കർണാടകയിൽ 18 എംഎൽഎമാരെ നിയമസഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ഹണി ട്രാപ്പ് വിഷയത്തിൽ പ്രതിഷേധിച്ച എംഎൽഎമാരാണ് സ്പീക്കർ സസ്പെൻഡ് ചെയ്തത്. 6 മാസത്തേക്കാണ് സസ്പെൻഷൻ. വിവരങ്ങളുമായി ഗൗതം ചേരുന്നുണ്ട്. ഗൗതം, എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
കർണാടക.
അരങ്ങേറിയത്. ഒന്ന്, ഈ കോൺട്രാക്ട് തൊഴിലിൽ ഉൾപ്പെടെ ഈ സർക്കാർ കോൺട്രാക്റ്റിൽ മുസ്ലിങ്ങൾക്ക് 4% സംവരണം നൽകുന്ന ബില്ല് പാസാക്കിയതുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധം ആദ്യം BJP MLA-മാരുടെ ഭാഗത്ത് നിന്നുണ്ടായി. അതോടൊപ്പം തന്നെയാണ് മറ്റൊന്ന്, ഹണി ട്രാപ്പ് വിവാദം ഇപ്പോൾ കർണാടക രാഷ്ട്രീയത്തിൽ കത്തിപ്പടരുകയാണ്. കാരണം കഴിഞ്ഞ ദിവസം കർണാടക നിയമസഭയിൽ കർണാടക കോൺഗ്രസ് മന്ത്രി രാജണ്ണ ഒരു പ്രസ്താവന നടത്തിയിരുന്നു. അതായത് ഏതാണ്ട് 48ഓളം പ്രമുഖ നേതാക്കൾ, വിവിധ രാഷ്ട്രീയ പാർട്ടികളിലെ കേന്ദ്ര നേതാക്കൾ ഉൾപ്പെടെ ഹണി ട്രാപ്പിൽ പെട്ടുകിടക്കുകയാണ് എന്നൊരു പ്രസ്താവനയാണ് ഈ കോൺഗ്രസ് മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. ഇതേപ്പറ്റി വിശദീകരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് BJP MLA-മാർ ബഹളം വയ്ക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് കർണാടക നിയമസഭാ സ്പീക്കർ UT Khader ഇപ്പോൾ 18 BJPയുടെ MLA-മാരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. 6 മാസത്തേക്കാണ് ഈ സസ്പെൻഷൻ നടപടി. ദൃശ്യ.